സ്നേഹം കൊണ്ട് എല്ലാവരുടെയും മനസ്സു കീഴടക്കുന്ന വ്യക്തിയാണ് ചാക്കോച്ചൻ. ശുദ്ധ മനസ്സിനുടമയും കളങ്കമില്ലാത്തവനുമായ ചാക്കോച്ചന് സിനിമാ മേഖലയിൽ മുഴുവൻ സ്നേഹിതന്മാർ മാത്രമേയുള്ളൂ. അതുപോലെ തന്നെയാണ് വീട്ടുകാർക്കും കൂട്ടുകാർക്കും. അപ്പൻ നേരത്തെ മരിച്ചുപോയ ചാക്കോച്ചന് ഭാര്യ പ്രിയയുടെ അച്ഛൻ സാമുവേൽ സ്വന്തം അപ്പൻ തന്നെയാണ്. സ്വന്തം മമ്മിയെപ്പോലെ തന്നെയാണ് പ്രിയയുടെ മമ്മിയും. ഇപ്പോഴിതാ ഭാര്യ മാതാപിതാക്കളുടെ വിവാഹ വാർഷികം അതിഗംഭീരമായ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു ചാക്കോച്ചൻ. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രിയയുടെ അപ്പൻ സാമുവേലിന്റെയും അമ്മ ഓമനയുടെയും വിവാഹ വാർഷികം. ഇരുവരും ഒന്നിച്ചൊരു ജീവിതം ആരംഭിച്ചിട്ട് അൻപത് വർഷങ്ങൾ പൂർത്തിയായിരിക്കെ അത് ഗംഭീരമാക്കുകയായിരുന്നു ചാക്കോച്ചനും ഭാര്യയും ചേർന്ന്. ഒപ്പം കുടുംബാംഗങ്ങൾ മുഴുവൻ എത്തുകയും ചെയ്തു. സാമുവേൽ അപ്പയുടെയും ഓമനമ്മയുടെയും സഹോദരങ്ങളും മക്കളും കുടുംബവും കുട്ടികളുമെല്ലാം ചേർന്ന് ആഘോഷമാക്കിയ ആ ദിനത്തിൽ എല്ലാവർക്കും ഇന്നേക്ക് അൻപത് വർഷം എന്ന് പ്രിന്റ് ചെയ്ത വൈറ്റ് ടീഷർട്ടും ആഘോഷത്തിന് ഒരുക്കിയിരുന്നു. ഒടുവിൽ ആ ചിത്രങ്ങളെല്ലാം പങ്കുവച്ച് ചാക്കോച്ചൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. അൻപത് വർഷത്തെ വിവാഹ ആനന്ദം. പ്രിയപ്പെട്ട ഓമനാമ്മ സാമുവേലപ്പ, ഉയർച്ച താഴ്ചകളും സന്തോഷ ദുഃഖങ്ങളും നിറഞ്ഞ ഒരുമയുടെ ഈ യാത്രയ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും വലിയ അഭിനന്ദനങ്ങൾ. ദാമ്പത്യ ജീവിതത്തിന്റെ ഈ ബ്ലോക്ക് ബസ്റ്റർ കാണുവാൻ അവസരം ലഭിച്ചത് തികച്ചും മനോഹരമായ അനുഭവമാണ്. ഒരുമിച്ചുള്ള ഈ സ്നേഹബന്ധത്തിന് ഒരുപാട് സ്നേഹവും ചുംബനങ്ങളും. നന്ദി, എൻ്റെ ജീവിതത്തിലെ സ്നേഹം, നിങ്ങളുടെ മകളെ എനിക്ക് സമ്മാനിച്ചതിന് എന്നാണ് വിവാഹ വാർഷികത്തിന്റെ ആഘോഷ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് Kunchacko Boban സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇന്നേക്ക് അൻപത് വർഷം എന്ന് രേഖപ്പെടുത്തിയ ടീഷർട്ട് ധരിച്ച് ചാക്കോച്ചനും ഭാര്യയും നിറഞ്ഞു ചിരിച്ചു നിൽക്കുന്ന കുടുംബചിത്രം ആ കുടുംബത്തിലെ സന്തോഷം എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കുന്നതാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ചാക്കോച്ചനും പ്രിയയും. ഓട്ടോഗ്രാഫ് ചോദിച്ചു വന്ന ആരാധികയായ പെൺകുട്ടി പ്രിയയെ ജീവിതസഖിയാക്കുകയായിരുന്നു പിന്നീട്. അന്ന് പഠിക്കുകയായിരുന്നു പ്രിയ. കോതമംഗലത്തെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയായിരുന്ന പ്രിയയ്ക്ക് നിരവധി പ്രണയലേഖനങ്ങളായിരുന്നു ചാക്കോച്ചൻ അയച്ചിരുന്നത്. അതെല്ലാം ഇന്നും ഇരുവരും സൂക്ഷിച്ചുവച്ചിട്ടുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയുടെ ചോക്ലേറ്റ് ഹീറോ ആയിരുന്ന Kunchacko Boban ഇന്ന് വില്ലനായും കൊമേഡിയനായുമൊക്കെ അഭിനയിക്കുമെങ്കിലും അന്നത്തെ ആ ചോക്ലേറ്റ് ഹീറോയെ ഭർത്താവായി കിട്ടാൻ പല പെൺകുട്ടികളും നോമ്പ് നോറ്റിരുന്നു. പക്ഷേ ആ ഭാഗ്യം കിട്ടിയത് പ്രിയയ്ക്കാണ്. ഇരുവരും ഇന്നും പ്രണയത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ചാക്കോച്ചന് സിനിമയിൽ നിന്നും ഇടവേളയെടുക്കേണ്ടി വന്നപ്പോഴും ഉയർച്ച താഴ്ചകൾ ജീവിതത്തിലുണ്ടായപ്പോഴും എല്ലാം പ്രിയ ഒപ്പം തന്നെയുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ രണ്ടിനാണ് പ്രിയയെ Kunchacko Boban വിവാഹം ചെയ്യുന്നത്. തുടർന്ന് പതിനാല് വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനാറിനായിരുന്നു മകൻ ഇസഹാക്കിന്റെ ജനനവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.